This way, sir.
Major Ravi.
Hello sir.
Hi Ravi.
Sir, any revelation sir?
Yes. He is Sushanthan. Hey, bring them out.
Sir. He Sushanthan, right? Right?
She is Suryavalli and he is Michael Munusamy.
Suryavalli, Michael Munusamy and Veerabahu Sushanthan, right?
Yeah.
No.
Ravi?
Yes sir. He is not Sushanthan. Sushanthan Erand Poyach, killed in an action a couple of months back. He is Jayashanthan, Sushanthan's first cousin. 37 years, 5 feet 8 inches, Colombo College of Surgeons 77 batch dropout. Personal mark identification, a black mole beneath the left earlobe. He is not Michael Munisamy. He is Arul Raj Vanangamudi. Am I right?
Central Home Minister flies down to Bangalore for a bloodless coup by Susan Joseph Pandala.
എന്നാ പറ്റി?
ഒലക്ക ചക്ക. അതെ, ഇതിനെന്നാ വില എന്നറിയാമോ കൊച്ചിന്?
ആ അറിയാം, 1 rupee 25 paise.
ആ, അങ്ങനെ ഒന്നേകാൽ ഉലുവ മുടക്കി പത്രം വാങ്ങിക്കുന്നവരോട് അങ്ങോട്ട് ചോദ്യം ചോദിക്കാനല്ല, ഉത്തരം പറയാനാ നിനക്കൊക്കെ ശമ്പളം. ഇതാ കണ്ടില്ലേ, കേന്ദ്രമന്ത്രി KJ Nair ബാംഗ്ലൂരിൽ വന്ന് 3 ദിവസമായി രാപ്പാർക്കുന്നെങ്കിലേ അത് ബ്ലഡ്ലെസ് കൂവിനാണോ അതോ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ മൂക്ക് ചെത്താനാണോ എന്നൊക്കെ നല്ല കൃത്യമായിട്ട് നിരീക്ഷിച്ച് അന്വേഷിച്ചെഴുതണം. അതാണ് ഒബ്ജക്റ്റീവ് ന്യൂസ് റിപ്പോർട്ടിംഗ്. കേട്ടല്ലോ?
കേട്ടു.
ആ, കേൾക്കണം. എന്നാ പിടിച്ചോ, ഗോ ഗെറ്റ് മി ഫാക്ട്സ്. അതെ Susanna, how is Ravi?
Who is asking? Chief editor Joseph Pandala? അതോ എന്റെ അപ്പൻ പണ്ടാലയ്ക്കൽ ഔസേപ്പ് കുട്ടിച്ചായനോ?
നിന്റെ അപ്പൻ പണ്ടാലയ്ക്കൽ ഔസേപ്പ് കുട്ടി.
Ravi is fine papa. എന്താ വൈകിട്ടൊരു ഡ്രിങ്കിന് ജോയിൻ ചെയ്യാൻ പറയണോ ഞാൻ രവിയോട്?
ആ, ഒന്ന് കാണണം, സംസാരിക്കണം അവനോട്.
ഏയ്, don't worry old man. Bye.
ആ.
Hi major Saab. Hi.
You
Yeah, Susan Joseph Pandala.
but how dare you get inside here you? ഇങ്ങോട്ടൊരൊറ്റ പത്രക്കാരനെ കയറ്റി വിടരുന്ന് പറഞ്ഞാണല്ലോ ഞാൻ. പിന്നെ നീ എങ്ങനെ ഇതിനകത്ത് കയറി?
നല്ല പഴം പോലെ കയറി. പെണ്ണൊരുമ്പെട്ടാലെന്ന് കേട്ടിട്ടില്ലേ? അതാണ് ബാംഗ്ലൂരിൽ സൂസന്നയുടെ തിണ്ണമെടുക്ക്. പിന്നെ മന്ത്രിക്ക് മേജർ കൊടുക്കുന്ന സെക്യൂരിറ്റിയിലെ സീരിയസ് ലാപ്സസും. That did it. ദാ ഇപ്പൊ കയറി കണ്ടിട്ട് വരുവാ ഞാൻ ഇയാടെ മന്ത്രിയെ.
കഴുതേ, പറയാൻ ആരാ നിന്നെ ഇങ്ങോട്ട് കടത്തി വിട്ടത്?
Oh God, it hurts.
I am sorry.
Sorry പുല്ല്. അതെ, I will give you just one more month. അപ്പൊ കൃത്യം 3 മാസം ഇയാടെ ജൂനിയർ മാമച്ചന്. അതിന്റെ ഉള്ളിൽ മേജർ രവി മാമൻ അവന്റെ സൂസനയ്ക്കുള്ള മിന്നു പണിയാൻ കൊടുത്തില്ലെങ്കിലുണ്ടല്ലോ, ബും സ്വാഹ. ഒരു കുഞ്ഞ് ഡൈനമൈറ്റ് വാങ്ങിച്ചു വെക്കും ഞാൻ. ദാ ഇതിന്റെ ഉള്ളില്.
കഴുതേ, ഇടിച്ചിട്ട്
പോടാ. പിന്നെ പപ്പയോട് പറഞ്ഞു ഞാൻ
എന്തോന്ന്?
എന്റെ വയറ്റിൽ ഇയാളുണ്ടെന്ന്.
ഓ മോയ്, എന്നിട്ട്?
He was shocked.
അയ്യേ, എന്നിട്ട്?
എന്നിട്ട് എന്റെ അപ്പൻ പണ്ടാലയ്ക്കൽ ഔസേപ്പുട്ടിച്ചായം പറയുവാ, എന്റെ വയറ്റിലുള്ള കുഞ്ഞിന്റെ അപ്പൻ നല്ല ഒന്നാം തരം ഒരാണാണ്, എന്നെ കെട്ടിക്കോളും, ചെലവിന് തന്നോളുന്ന്.
Thank God.
Major Saab,
Yes.
Minister is waiting for you.
നിന്നെ വൈകിട്ട് വന്നിട്ട് കണ്ടല്ലോ.
കൃത്യസമയം നോക്കി വന്നോളും. രസം കൊല്ലി, idiot.
May I come in, sir?
Come on, Ravi. I was studying your report. It's so shocking.
Yes sir.
And as you say in this, ഇപ്പോൾ പിടിയിലായ അരുൾ വണങ്ങാമുടിക്കും സൂര്യവല്ലിക്കും പിന്നെ സൈന്യത്തിൽ നിന്ന് മരിച്ച വീരബാഹുവിനുമൊന്നും യഥാർത്ഥ തമിഴ് പോരാളികളുമായി യാതൊരു ബന്ധവുമില്ല. They are on their own. അല്ലേടോ?
സർ.
കൂലിക്ക് കൊല്ലാൻ നടക്കുന്ന ചെറ്റകൾ. എന്നിട്ട് തന്റെ ചോദ്യം ചെയ്യലിൽ അവർ അഡ്മിറ്റ് ചെയ്തതുപോലെ നാളെ കഴിഞ്ഞ് ഇവിടെ എത്തുന്ന പ്രധാനമന്ത്രിയെ എയർപോർട്ടിൽ നിന്ന് ഗവർണേഴ്സ് ബംഗ്ലാവിലേക്ക് പോകുന്ന വഴി ഒരു സർപ്രൈസ് സൂയിസൈഡ് ബോംബ് അറ്റാക്കിൽ വകവരുത്തുക. That was A scheme, അല്ലേ?
Yes sir.
Unbelievable. ദേശീയ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തോട് നേരിട്ട് പൊരുതി ജയിക്കാനാവില്ല എന്ന് മനസ്സിലായപ്പോ പിന്നെ കഥ കഴിക്കാൻ പാർട്ടിയിലെ തന്നെ അദ്ദേഹത്തിന്റെ ചിരകാല ശത്രുക്കൾ കണ്ടുപിടിച്ച എളുപ്പ വഴി. Party working committee member K K Varghese, പിന്നെ കർണാടക ഹോം മിനിസ്റ്റർ ദേവപ്പ ഭദ്രപ്പ, രണ്ടാളുമാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിൽ. പിന്നെ ഇവിടുത്തെയും ആന്ധ്രയിലെയും ലിക്കർ ലോബിയും. You are sure അല്ലേ രവി?
അതെ സർ. പിടിയിലായ രണ്ടുപേരും മിസ്റ്റർ വർഗീസിന്റെയും മിസ്റ്റർ ഭദ്രപ്പയുടെയും പേര് പറഞ്ഞ് മൊഴി തന്നു കഴിഞ്ഞു sir. But that is not force enough. വർഗീസും ഭദ്രപ്പയും മാത്രമല്ല സർ, പിന്നിൽ മറ്റേതോ പ്രബലന്മാർ കൂടി ഉണ്ടാവണം. ഉണ്ടായേ മതിയാവൂ ഇങ്ങനെ ഒരു ഗൂഢാലോചനയ്ക്ക്. Sir, both of them are in town and I want to take them in. തങ്ങൾ ഏർപ്പാട് ചെയ്ത കൊലയാളികൾ പിടിയിലായ വിവരം മണത്തറിയും മുമ്പ് ഭദ്രപ്പയും വർഗീസിനെയും രഹസ്യമായി കസ്റ്റഡിയിലെടുക്കാനും ചോദ്യം ചെയ്യാനും എത്രയും പെട്ടെന്ന് അനുമതി ഉണ്ടാവണം സർ. ഇല്ലെങ്കിൽ ഒരു പക്ഷേ.
നോ നോ രവി, പാർട്ടിയിൽ എന്റെ അത്ര തന്നെ തലയെടുപ്പുള്ള രണ്ട് ദേശീയ നേതാക്കന്മാർ ഇൻവോൾവ് ആയിട്ടുള്ള ഗൂഢാലോചനയല്ലേ? It's not a small thing. ആദ്യം തന്റെ റിപ്പോർട്ട് അങ്ങ് ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ കണ്ണിന് മുമ്പിൽ എത്തിച്ചു കൊടുക്കണം, ബൈ ഹാൻഡ്, ഒരു വിശ്വസ്ത ദൂതന്മശം ഇന്ന് തന്നെ. Let him study your report first. പിന്നെ നാളെ കഴിഞ്ഞ് PM നേരിട്ട് വരികയല്ലോ ഇങ്ങോട്ട്. I will sit with him.